ഇന്ന് നമ്മളൊരു breakfast menu ആണ് കേട്ടോ കാണിക്കുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലിയും അതേപോലെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഉള്ളി സാമ്പാറുമാണ് കേട്ടോ ഇന്നത്തെ റെസിപ്പി. അപ്പോഴേ ഞാൻ ഒരു പ്രാവശ്യം ദോശയുടെ കൂടെ ഉള്ളി സാമ്പാർ ഉണ്ടാക്കിയപ്പോൾ എൻ്റെ അടുത്ത് എനിക്കൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, ചേച്ചി ഉള്ളി സാ ഉള്ളിയുടെ കൂടെ മത്തങ്ങയും കൂടെ ചേർക്കുകയാണെങ്കിൽ സാമ്പാർ നല്ല ടേസ്റ്റ് ആണെന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ ഇന്നിപ്പോൾ എന്തായാലും ഉള്ളി സാമ്പാർ ഉണ്ടാക്കുമ്പോഴും മത്തങ്ങയും കൂടെ ചേർത്തിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇവിടെ സോമൻചേട്ടൻ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കി തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ തലേ ദിവസം മാവൊക്കെ അരച്ച് വെച്ച് ആവിയേറ്റിയൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് എക്സ്പ്ലെയിൻ ചെയ്യേണ്ട കാര്യമൊന്നുമില്ലല്ലോ. നമ്മളിപ്പോൾ സാധാരണയായിട്ട് ഞാൻ ഒരു കിലോ അരിക്ക് ഒരു ഒരു നാഴി ഉഴുന്നാണ് ചേർക്കാറ്. പക്ഷെ കുറച്ചും കൂടെ സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഒന്നര നാഴിയോളം ഉഴുന്ന് ചേർക്കാറുണ്ട് കേട്ടോ. ഇപ്പം നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലിയാണ്. നമ്മൾ സാമ്പാറിന് വേണ്ടിയിട്ടേ കുറച്ച് തുവരപ്പരിപ്പ് വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളതിലേക്ക് കുറച്ച് മത്തങ്ങയും തക്കാളിയൊക്കെ ചേർത്ത് കൊടുക്കാൻ പോവാണ്. അപ്പോൾ മത്തങ്ങ ഇട്ട് കൊടുത്തു. ഇനി തക്കാളിയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. അതിലേക്ക് നമ്മൾ ഒരു കഷ്ണം കായം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നമ്മൾ ഒരു ഒരു വിസിൽ വരുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഒരുപാട് വിസിലൊക്കെ വന്നു കഴിഞ്ഞാൽ വല്ലാണ്ട് കലങ്ങിപ്പോവും. ഒരു ഉരുളിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. ഇനിയിപ്പോൾ നമ്മൾ ഉരുളി ഒന്ന് വറുത്തെടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇത് ഒരു കിലോ ഉള്ളി നന്നായിട്ടൊന്ന് വാഷ് ചെയ്ത് വെച്ചതാണ്. നന്നായിട്ടൊന്ന് വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. സാധാരണയായിട്ട് ഉള്ളി ഇതേപോലെ ഒന്നും ആരും വറക്കാറില്ല കേട്ടോ. പക്ഷെ ഞാൻ നന്നായിട്ട് ഫ്രൈ ചെയ്തതിന് ശേഷമാണ് സാമ്പാർ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിലേക്ക് നമ്മൾ കുറച്ച് കറിവേപ്പിലും ഒരു അഞ്ചാറ് പച്ചമുളകും കൂടെ കട്ട് ചെയ്തിട്ട് കൊടുത്തു. സാമ്പാറിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉള്ളിയുടെ കളറൊക്കെ ശരിക്കും ഒന്ന് മാറണം, ആ ഒരു ബ്രൗൺ ഷെയ്ഡ് ആവണം കേട്ടോ. അപ്പം ഇതേപോലെ കളറായി വന്നപ്പോഴും നമ്മളതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. ഇനി നമ്മൾ കുറച്ച് സാമ്പാർ പൊടി ഇട്ട് കൊടുക്കുകയാണ്. ഒരു നാല് ടേബിൾ സ്പൂണോളം സാമ്പാർ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ക്വാണ്ടിറ്റി കൂടുതലുള്ളതുകൊണ്ടാണ് കേട്ടോ നമ്മൾ സാമ്പാർ പൊടിയൊക്കെ ഇത്ര ചേർക്കുന്നത്. അപ്പം നമ്മളുടെ വീടുകളിലൊക്കെ കുറച്ച് ക്വാണ്ടിറ്റി മതിയാവുമല്ലോ, അപ്പം അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഇനി അതൊന്ന് രണ്ട് മിനിറ്റ് വഴറ്റിയതിന് ശേഷം നമ്മൾ മത്തങ്ങയും തക്കാളിയൊക്കെ വേവിച്ചത് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പം ഇനി നമ്മൾ അതിലേക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് വെള്ളമൊക്കെ ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പം ഞാനിവിടെ കുറച്ച് വെള്ളം ഒന്ന് തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. അത് നമ്മൾ കുക്കറിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ സാമ്പാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ചൊന്ന് കുറുകി വരട്ടെ. ഇനി നമ്മൾ പുളി പിഴിഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. സാമ്പാറിലേക്ക് ആവശ്യമായിട്ടുള്ള പുളി പിഴിഞ്ഞ് ഒഴിച്ചു കൊടുത്തു. ഇനി നമ്മൾ ഉള്ളി സാമ്പാറിന് കുറച്ചൊരു മധുരം എനിക്കിഷ്ടമാണ്. അപ്പം അതുകൊണ്ട് ഒരു രണ്ട് സ്പൂണ് ശർക്കര മെൽറ്റ് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് പോരാൻ തോന്നിയപ്പോൾ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തു. ഇനി നന്നായിട്ടൊന്ന് തിളച്ച് കുറുകി വന്നപ്പോൾ കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം ഞാനിതിങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞു പോണത് മാത്രമേ ഉള്ളൂ. ഇതൊക്കെ കുറച്ച് സമയം എടുത്തിട്ട് തന്നെ ചെയ്യുന്നൊരു പ്രോസസ്സാണ് കേട്ടോ. ഇനി നമ്മൾ കടുക് വറുത്തിടാൻ പോവാണ്. ഒരു ചീനച്ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. കുറച്ച് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഉലുവ ഒന്ന് മൂത്ത് വന്നപ്പോൾ അതിലേക്ക് കുറച്ച് ചെറിയ ജീരകവും കൂടെ ചേർത്ത് കൊടുത്തു. ഒരു മൂന്നാലഞ്ച് ഉണക്കമുളക് ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ നമ്മുടെ മല്ലിപ്പൊടി ഒരു ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു മല്ലിപ്പൊടി ഞാൻ പറഞ്ഞില്ലേ, ചെറുമല്ലി എന്ന് പറയുന്ന മല്ലിയാണ് കേട്ടോ. അത് നല്ല ടേസ്റ്റാണ് പൊടി. ഇനി ഒരു ടേബിൾ സ്പൂൺ സാമ്പാർ പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചതിന് ശേഷം നമ്മുടെ സാമ്പാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പൊ ഈ ഒരു ലാസ്റ്റത്തെ ഈ ഒരു പ്രോസസ്സ് ഉണ്ടല്ലോ, അത് ചെയ്യുമ്പോഴാണ് കുറച്ച് സാമ്പാറിന് നല്ലൊരു ഫ്ലേവറും നല്ലൊരു ടേസ്റ്റും ഒക്കെ കിട്ടുക കേട്ടോ. മിക്കവരും ഇങ്ങനെ ചെയ്യാറില്ല കേട്ടോ. ഈ സാമ്പാർ പൊടി കലക്കി ഒഴിക്കൽ മാത്രമേ ഉള്ളൂ, ഇങ്ങനെ ചെയ്യാറില്ല. പക്ഷെ ഇങ്ങനെ കൂടി ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റാണ്. നമ്മൾ കുറച്ച് വെള്ള ചട്നിയും കൂടി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇത്തിരി ഇഞ്ചിയും പച്ചമുളകും തേങ്ങയും ഉപ്പൊക്കെ ചേർത്തിട്ട് അരച്ച് വെച്ചതാണ്. അതിലേക്ക് നമ്മൾ കടുക്, ഉഴുന്ന്, ഉണക്കമുളക്, കറിവേപ്പിലയൊക്കെ ഒന്ന് മൂപ്പിച്ചിട്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പൊ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള breakfast menu എല്ലാം ഇവിടെ റെഡിയാണ്. അപ്പൊ ഇഷ്ടമായാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുത് കേട്ടോ.